പ്രിയ സുഹൃത്തുക്കളെ, എവറിത്തിങ് ഹാപ്പിനെസ് ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മുടെ പത്രങ്ങളിലും സോഷ്യൽ മീഡിയയിലും ശബരിമല അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചതിനെ പറ്റിയും അതിൽ പങ്കാളികളായിട്ടുള്ളവരെ പറ്റിയിട്ടുള്ള SITയുടെ ഇൻവെസ്റ്റിഗേഷനെ പറ്റിയുമുള്ള ചർച്ചകൾ, വാഗ്വാദങ്ങളും അതിനെപ്പറ്റിയുള്ള ചർച്ചകളും പുരോഗമിക്കുകയാണല്ലോ. സുഹൃത്തുക്കളെ, ഈ അയ്യപ്പ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയും ശബരിമലയുടെ പ്രാധാന്യവും എന്താണെന്ന് ഈ അവസരത്തിൽ നമുക്ക് ഒന്ന് ചിന്തിക്കാം. അതോടൊപ്പം തന്നെ അയ്യപ്പസ്വാമിയുടെ സ്വർണം മോഷ്ടിച്ചുകൊണ്ടുപോയ കള്ളന്മാരെ എല്ലാവരെയും പിടിച്ച് എല്ലാവരും പിടിക്കപ്പെടുമെന്നുള്ളത് ഒരു വസ്തുതയാണ്. നൂറ്റാണ്ടുകളായിട്ടുള്ള സംസ്കാരത്തിന്റെയും ആചാരത്തിന്റെയും മതസഹിഷ്ണുതയുടെയും ഒത്തൊരുമയുടെയും അടയാളമായിട്ടുള്ള അയ്യപ്പ മന്ദിരം, അവിടെ നാനാജാതി മതസ്ഥർക്കും എല്ലാവർക്കും പുണ്യം നേടിയും അനുഗ്രഹം തേടിയും അയ്യപ്പ ദർശനം കൊണ്ടും അവിടുത്തെ നൂറ്റാണ്ടുകളായിട്ടുള്ള ആചാര തനിമ കൊണ്ടും ഉള്ള അയ്യപ്പ ഈശ്വരന്റെ അനുഗ്രഹം ആഗ്രഹിക്കുന്ന ഏവർക്കും കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ പുണ്യഭൂമിയെ കളങ്കപ്പെടുത്തിയ കള്ളന്മാരെ എല്ലാവരും നിയമത്തിന്റെ മുന്നിൽ വരും എന്ന് നമുക്ക് വിശ്വസിക്കാം. നടക്കട്ടെ, നമുക്കതിലെപ്പറ്റി വരാം. അതിനു മുമ്പേ എന്തിനാണ് 41 ദിവസം വ്രതമെടുത്ത് ഇരുമുടിക്കെട്ടുമായി അയ്യപ്പ സന്നിധിയിലേക്ക് പതിനായിരങ്ങൾ ലക്ഷങ്ങൾ കടന്നു വന്ന് അയ്യപ്പ ദർശനം നടത്തുന്നതും ആ പുണ്യഭൂമിയിൽ പ്രാർത്ഥിച്ച് ആ പുണ്യഭൂമിയിൽ പൂജ നടത്തി അനുഗ്രഹങ്ങൾ നേടുന്നതും എന്തിനാണെന്ന് നമുക്ക് ഒന്ന് ചിന്തിക്കാം. കാനന വാസനാണ് ഭഗവാൻ അയ്യപ്പൻ. ഭഗവാൻ അയ്യപ്പൻ നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്. കാനനത്തിന്റെ നിർമ്മലതയിൽ ശാന്തതയിൽ ലയിച്ചിരിക്കുന്ന ഭഗവാൻ 41 ദിവസം വ്രതമെടുത്ത് ഇരുമുടിക്കെട്ടുമായി 18-ാം പടി ചവിട്ടി അയ്യപ്പ ദർശനം നടത്തുന്ന ഒരു ഭക്തൻ അദ്ദേഹത്തിൽ അവരിൽ നിർമ്മലത ഉണർത്തുന്നു. അതാണ് അനുഗ്രഹങ്ങൾ. അതാണ് ഈ അയ്യപ്പ ദർശനത്തിന്റെ ഒരു ഗുണം. അതായത് വിശ്വാസി തൻ്റെ കാമ, ക്രോധ, മോഹ, ലാഭ എല്ലാം വിട്ട് ഒരു ശുദ്ധാത്മാവായി, ഒരു ഈശ്വര ചൈതന്യം നിറഞ്ഞവനായി പാത്രീഭവിക്കുന്നു. ഇതാണ് ശ്രീ അയ്യപ്പ ശാസ്താവിൻ്റെ ദേവ ശാസ്താവിനെ ദർശിച്ച് അനുഗ്രഹം ലഭിക്കുമ്പോൾ അഷ്ടരാഗങ്ങൾ, അതായത് കാമ, ക്രോധ, മോദ, ലോഭ, മത, മത്സര്യ, ഡംബ്, അസൂയ എന്നീ ദുർഗുണങ്ങൾ മാറി വിദ്യ നേടുന്നവനായി നീ മാറുന്നു. അതാണ് ശ്രീ സാക്ഷാൽ അയ്യപ്പ സ്വാമിയെ ദർശിച്ച് അനുഗ്രഹങ്ങൾ കിട്ടുമ്പോഴുണ്ടാകുന്ന ഗുണം. അതാണ് ശാസ്താവ് പറയുന്നത്, തത്വം അസി തത്വമസി, അത് നീയാകുന്നു. ജീവാത്മാവും പരമാത്മാവും ഒന്നാണ്, നീ തന്നെയാണ് ഞാൻ എന്ന മഹത്തായ മഹോത്തരമായ സന്ദേശം നിനക്ക് കിട്ടുന്നു. അങ്ങനെ നീ ഈശ്വരീയ ചൈതന്യത്തോടടുക്കുന്നു. ഇതാണ് അയ്യപ്പ ദർശനം കൊണ്ട് ഉണ്ടാകുന്ന ഭക്തർക്കുണ്ടാകുന്ന നേട്ടങ്ങൾ. സമാധാനം, സന്തോഷം, ശാശ്വതി, ദൈവികമായി ഈശ്വര സങ്കല്പമായി നീ അടുക്കുന്നു. ഇതാണ് അയ്യപ്പ ദർശനം കൊണ്ടുണ്ടാകുന്ന ലക്ഷക്കണക്കിന് ഭക്തർക്കുണ്ടാകുന്ന ആനന്ദം. കാനന മധ്യേ ഇരിക്കുന്ന അയ്യപ്പ വിഗ്രഹത്തിൻ്റെ ഉത്ഭവത്തെപ്പറ്റി ഉള്ള വിശ്വാസം ആയിരക്കണക്കിന് വർഷങ്ങളുടെ മുമ്പുള്ളതാണ്. എന്നിരുന്നാലും നൂറ്റാണ്ടുകളായിട്ട് പൂജയും ഭക്തജനങ്ങൾ സന്ദർശിക്കുന്നതുമായ അമ്പലമാണ് അയ്യപ്പ സ്വാമിയുടേത് ശബരിമലയിലെ. ശബരിമലയിലെ അയ്യപ്പ മന്ദിരം ആദ്യം പ്രാചീനരായ, അതായത് ആദിവാസി സമൂഹങ്ങൾ ആണ് ആരാധിച്ചിരുന്നത്, പൂജ നടത്തിയിരുന്നത് എന്ന് ഒരു വെപ്പുണ്ട്. ആദ്യ കാലങ്ങളിൽ അത്രയധികം ഭക്തർ ഒന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും 1903 അയ്യപ്പ മന്ദിരത്തിൽ ഭക്തർ സന്ദർശിക്കുമ്പോൾ മന്ദിരത്തിന് തീ പിടിക്കുകയും അതിൻ്റെ മുഖ്യപൂജാരി അയ്യപ്പ വിഗ്രഹം സംരക്ഷിക്കുകയും തീപിടുത്തത്തിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്തു. വീണ്ടും അയ്യപ്പ മന്ദിരം പുതുക്കി പണിയേണ്ടതായ ആവശ്യകതയിലേക്ക് വന്നു. അത് പുതുക്കി പണിയുവാൻ അന്നത്തെ തിരുവിതാംകൂർ രാജവംശം ശ്രീമൂലം തിരുനാൾ തീരുമാനിക്കുകയും അത് പുതുക്കി പണിയുന്നതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുവാൻ വേണ്ടി മുന്നിട്ടിറങ്ങുകയും ചെയ്തു. പുരാതനമായി മലദൈവങ്ങളെ പുരാതന ആദിവാസികൾ ആരാധിച്ചിരുന്നു, അവർ പൂജിച്ചിരുന്നു. 18 മലകളുണ്ട് ശബരിമല ആ പരിസരത്ത്. ഈ 18 മലകളിലും മലദൈവങ്ങളെ ആദിവാസികൾ പൂജിച്ചിരുന്നു. അപ്പോൾ അയ്യപ്പ വിഗ്രഹങ്ങളിലും വന്ന് ഈ ആദിവാസികൾ പൂജകൾ നടത്തിയിരുന്നു. വർഷത്തിൽ 10ഓ 15ഓ ദിവസം മണ്ഡലപൂജ സമയത്ത് വരുന്ന 10,000 5000 ഭക്തർക്ക് വേണ്ടി ഈ ആദിവാസികളാണ് അവരെ, ഈ ഭക്തരെ സഹായിച്ചിരുന്നതും അവരുടെ താമസങ്ങളും അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തിരുന്നത്. അതിനാൽ ഈ ആദിവാസി മൂപ്പന്, കൊച്ചുവേലൻ എന്ന് പറയുന്ന ആദിവാസി മൂപ്പന് അതിന്റെ ചെലവിലേക്കായിട്ട് കാണിക്ക കൊടുക്കണമായിരുന്നു ഈ ഭക്തർ. അന്നൊന്നും അയ്യപ്പ മന്ദിരത്തിൽ നിന്ന് വരുമാനമൊന്നും ഉണ്ടാകിയില്ല. ഉള്ള കിട്ടുന്ന ചെറിയ വരുമാനമൊക്കെ അതവിടെ തന്നെ അതിനുവേണ്ടി ചെലവഴിക്കുകയായിരുന്നു. അങ്ങനെ ആ കാലത്ത് 250 വർഷം റാന്നി കർത്താക്കൾ എന്ന് പറയുന്ന പ്രാദേശിക ദേശവാഴികൾ ആയിരുന്നു ഇത് നടത്തിക്കൊണ്ടുപോയിരുന്നത്. പന്തളം രാജകുടുംബത്തിന് വേണ്ടിയിട്ട് പിന്നീട് കൊച്ചു വേലൻ എന്ന് പറയുന്ന ആദിവാസി മൂപ്പന് ഒരുപാട് കുറേ പേരുണ്ട്, അങ്ങനെയാണ് അറിയപ്പെട്ടിരുന്നത്. കാണിക്ക കൊടുത്തുകൊണ്ട് ഭക്തർ അവിടെ പോയി പൂജ കഴിക്കുമായിരുന്നു. ഇങ്ങനെ നൂറ്റാണ്ടുകളുടെ വിശ്വാസപ്രകാരം ശബരിമല അയ്യപ്പസ്വാമി പ്രസിദ്ധനാകുകയും ഇന്ന് ദേവസ്വം ബോർഡിന് 450 കോടിയിൽ പരം രൂപ വരുമാനം ഉണ്ടാകുന്ന കേരളത്തിലെ ഏറ്റവും വലിയ റിലീജിയസ് ആയിട്ട് വർഷിക്കുന്ന റിലീജിയസായി ആളുകൾ സന്ദർശിക്കുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട അമ്പലമാണ് അയ്യപ്പ സ്വാമിയുടേത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അമ്പലങ്ങളും പള്ളികളും മോസ്കുകളുമൊക്കെ പല കാരണങ്ങൾ കൊണ്ട് തീപിടിക്കുകയും അല്ലെങ്കിൽ നശിപ്പിക്കപ്പെടുകയും പുനരുദ്ധരിക്കുകയൊക്കെ ചെയ്യും. അതേപോലെ തന്നെ ശബരിമല അയ്യപ്പ മന്ദിരവും 1903 തീപിടുത്തമുണ്ടായി. വിഗ്രഹം മുഖ്യപൂജാരി വിഗ്രഹം രക്ഷപ്പെടുത്തി എങ്കിലും അയ്യപ്പ മന്ദിരമെല്ലാം കത്തിപ്പോയി. അത് പുനർനിർമ്മിക്കേണ്ടതായ അത്യാവശ്യം വന്നു. അങ്ങനെ പുനർനിർമ്മിക്കാൻ വേണ്ടിയിട്ട് അന്നത്തെ തിരുവിതാംകൂർ രാജവംശം ശ്രീമൂലം തിരുനാൾ തീരുമാനിക്കുകയും കൊച്ചുമ്മൻ എന്ന് പറയുന്ന ഒരു ധനികനായ കോൺട്രാക്ടറുടെ നേതൃത്വത്തിൽ പാർട്സ് പാർട്സായി ഉണ്ടാക്കി 1903 മുതൽ 1909 വരെ അത് പണിയെടുത്ത് അവിടെ ഫിറ്റ് ചെയ്ത് വീണ്ടും അമ്പലം പുനർനിർമ്മിക്കപ്പെട്ടു. ഇതിലെ വസ്തുത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്നത്തെ കാലത്തെ മെഡിസിൻ്റെയും ലഭ്യതക്കുറവും അതേപോലെ തന്നെ മാരക രോഗങ്ങളായ മലേറിയ, കാട്ടുമൃഗങ്ങളുടെ ആക്രമണങ്ങൾ, ഇൻസെക്ട്സ്, കീടങ്ങൾ, മലമ്പനി, ജ്വരം, ഇങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ടും കൊടും വനമായതുകൊണ്ടും കാട്ടുമൃഗങ്ങൾ, കടുവ, പുലി, പാമ്പ് എന്ന് വേണ്ട സർവ്വവിധ ക്ഷുദ്രജീവികളുടെയും ആക്രമണങ്ങൾ കൊണ്ടും കാനന മധ്യത്തിലായതുകൊണ്ടും ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ച് ശ്രീ ഉമ്മൻ ജീവത്യാഗം ചെയ്യേണ്ടി വന്നു. അദ്ദേഹം മലേറിയ പിടിച്ച് ഈ അമ്പല നിർമ്മാണ സമയത്ത് മരണപ്പെടുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രിയപത്നി ഒരു കത്തനാരുടെ ഇവിടെ സഹായത്തോടു കൂടി 1909 ഈ അമ്പലം പൂർത്തീകരിക്കുകയും രാജാവ് ഇതിന് തിരിച്ച് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. അതാണ് ആദ്യത്തെ അമ്പല തീപിടുത്തത്തിൻ്റെ കഥ. രണ്ടാമത്തെ തീപിടുത്തമുണ്ടാകുന്നത് 1950-ലാണ്. രണ്ടാമത്തെ തീപിടുത്തത്തിൽ അമ്പലം തീവെക്കപ്പെടുകയായിരുന്നു. നാച്ചുറലി തീപിടുത്തമല്ല ഉണ്ടായത്. അതിനെപ്പറ്റി ഗവൺമെൻറ് വസ്തുനിഷ്ഠമായി അന്വേഷിക്കുകയും പ്രമുഖ പോലീസ് ഓഫീസേഴ്സൊക്കെ ആയിരുന്ന IG Chandrasekharan നായരും മിന്നൽ പരമശിവൻ നായരും ഒക്കെ അതിനെപ്പറ്റി അന്വേഷിച്ചു. ജോസഫ് സ്വാമി എന്ന് പറയപ്പെടുന്ന കോടാലി സ്വാമി അറസ്റ്റ് ചെയ്യപ്പെട്ടു. കോടാലി സ്വാമിയാണ് തീ കൊളുത്തിയതെന്ന് കോടാലി സ്വാമി തന്നെ പറഞ്ഞു. അത് ഒരു പ്രത്യേക മതവിഭാഗങ്ങൾ നടത്തിപ്പെട്ടാന്നും പറഞ്ഞ് കൊട്ടിഘോഷിച്ച് വോട്ട് പിടിച്ച് അതൊരു രാഷ്ട്രീയപരമായ മുതലെടുപ്പാക്കി ആക്കാൻ വേണ്ടി ചില തൽപരകക്ഷികൾ ശ്രമിച്ചു, മുതലെടുക്കുകയും ചെയ്തു. പക്ഷേ ആ റിപ്പോർട്ട് പുറത്ത് വന്നിട്ടില്ല. യഥാർത്ഥത്തിൽ അത് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ട് അവസരവാദപരമായിട്ട് റിപ്പോർട്ട് പുറത്തുവിടാതെയും നടത്തുകയായിരുന്നു ചെയ്തത്. എന്തുകൊണ്ടെന്നാൽ IG Chandrasekharan നായരും ഈ കോടാലി സ്വാമി എന്ന് പറയുന്ന ജോസഫ് സ്വാമി ആദ്യം ഒരു പട്ടികജാതി വിഭാഗക്കാരനായിരുന്നു. മതം മാറി ജോസഫ് സ്വാമിയായി. അതിനുശേഷം ഒരു കോടാലിയും കൊണ്ട് നടന്ന കോടാലി സ്വാമി വീണ്ടും ഹിന്ദുവായി. ഒരു അരയാലിൻ്റെ പൊത്തിൽ താമസിച്ച് ഭിക്ഷയെടുത്ത് ആരെങ്കിലും കൊടുക്കുന്നതൊക്കെ ഭക്ഷിച്ച് അങ്ങനെ സ്വാമിയെ അയ്യപ്പ സ്വാമിയെ എന്നും പറഞ്ഞ് സ്വാമി ഭക്തനായി അവിടെ പാർക്കുകയായിരുന്നു കുറേ കാലങ്ങൾ. പക്ഷേ കോടാലി സ്വാമി പറഞ്ഞു, പോലീസിനോട് ഇൻറ്റോഗ്രേഷനിൽ വിശപ്പ് കയറി വലഞ്ഞു കഴിഞ്ഞപ്പോൾ സ്വാമി ഭക്ഷണമൊന്നും കൊടുക്കുന്നില്ല എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് എന്തെങ്കിലും മോഷ്ടിക്കാമെന്നും കരുതി തീ കൊടുത്തതാണ്. കോടാലി സ്വാമി കോടാലി കൊണ്ട് തന്നെയാണ് അതിൻ്റെ വാതിലിൽ വെട്ടിയതിൻ്റെ പാടൊക്കെ ഇൻവെസ്റ്റിഗേഷൻ കണ്ടുപിടിക്കുകയും പൈസ മോഷ്ടിച്ചതിൻ്റെ ഒക്കെ പൈസ ചിതറിക്കിടക്കുകയും സ്വർണ്ണാഭരണങ്ങളൊക്കെ അവിടെ വെക്കില്ല എങ്കിലും കുറേയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അത് എടുത്തതിൻ്റെയൊക്കെ തെളിവുകൾ കിട്ടുകയും ഈ IG Chandrasekharan നായരുടെയും മിന്നൽ പരമശിവൻ എന്ന് പറഞ്ഞ പ്രമുഖ പോലീസ് ഓഫീസർമാരുടെയും ഒക്കെ ആത്മകഥയിൽ അതിനെപ്പറ്റി വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷേ വേറെ വേറെ ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ ഉണ്ടോ, വേറെ തീവെപ്പ് പ്രതികളുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. എന്താണെങ്കിലും ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വമാണ് കണ്ടുപിടിച്ച് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരേണ്ടത്. ഇതിന് സമാനമായ സംഭവമാണ് സുഹൃത്തുക്കളെ ഇപ്പോൾ നമ്മുടെ ദേവസ്വം ബോർഡും അതേപോലെ തന്നെ പോറ്റി, ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന വ്യക്തിയൊക്കെ കൂടെ ഇത്രയും നൂറ്റാണ്ടുകൾ പാരമ്പര്യമുള്ള ലക്ഷങ്ങൾ ആരാധിക്കുന്ന ശ്രീ അയ്യപ്പ സ്വാമിയുടെ തിരുവാഭരണങ്ങൾ സ്വർണം മോഷ്ടിച്ച് വിൽപ്പന നടത്തുകയും കൊള്ളലാഭമുണ്ടാക്കുകയും ചെയ്ത് അതിനെപ്പറ്റി ഇപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കുന്നു. എന്തായാലും ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിക്കോ ഒറ്റയ്ക്കൊന്നും ഈ മാതിരിയുള്ള കടുങ്കൈ ക്രൂരകൃത്യം ചെയ്യുവാൻ കഴിയുകയില്ല. ഭഗവാന്റെ കോടിക്കണക്കിന് രൂപ വിലയുള്ള കട്ടിളയും വാതിലും സ്വർണവും സ്വർണ്ണപ്പാളികളും മോഷ്ടിച്ചെടുത്ത് സ്വർണത്തിന് പകരം ചെമ്പെന്നൊക്കെ എഴുതി ചേർത്ത് എന്തൊക്കെയാണെങ്കിലും ഇതിൻ്റെ പിന്നിൽ ഉദ്യോഗസ്ഥന്മാരും ദേവസ്വം ബോർഡിലെ പ്രതിനിധികളും ചിലപ്പോൾ രാഷ്ട്രീയക്കാരും ഉണ്ടാവും. ഇവർ എല്ലാവരെയും അന്വേഷിച്ച് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് ഭക്തജനങ്ങൾക്ക് ഭഗവാനെ അതിൻ്റെ നീതി കൊടുക്കണം എന്നുള്ളത് ഒരു വസ്തുതയാണ്. ദേവാലയ ശില്പങ്ങളിൽ സ്വർണം പൂശി എന്നും പറഞ്ഞ് സ്വർണ്ണപ്പാളിയും സ്വർണം പൂശുന്നതും എന്താ വ്യത്യാസമില്ലേ? സ്വർണം പൂശുക, പെയിൻ്റ് അടിക്കുന്ന, സ്വർണം തന്നെ പൂശിയിട്ടുണ്ടോ അത് പെയിൻ്റാണോ എന്ന് ആർക്കറിയാം. എങ്ങനെയാണെങ്കിലും അതിഭയങ്കരമായ ഒരു ഗൂഢാലോചന ഇതിൻ്റെ നടന്ന് അയ്യപ്പ ക്ഷേത്രത്തിൽ മാത്രമല്ല കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള വരുമാനമുള്ള അമ്പലങ്ങളിലെല്ലാം തന്നെ എന്തെങ്കിലുമൊക്കെ വിലപിടിപ്പുള്ള സ്വർണങ്ങളും വജ്രങ്ങളും ഭഗവാന്റെയും ഈശ്വരൻ്റെയും വസ്തുവകകൾ മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. സ്വാർത്ഥ തൽപരരായ വിശ്വാസമില്ലാത്ത വിശ്വാസികൾ അവരുടെ സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടി കൊള്ളസംഘങ്ങൾ ഗൂഢാലോചന നടത്തി കൊള്ളയടിക്കപ്പെട്ടിട്ടുണ്ട്. ഇവരെയൊക്കെ കണ്ടുപിടിച്ച് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരേണ്ടത് ഗവൺമെൻറ്റിൻ്റെയും അന്വേഷണ ഏജൻസികളുടെയും ചുമതലയാണ്. ഇതിപ്പോൾ കോടതിയാണ് കണ്ടെത്തിയത്. കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടക്കുന്നു. അയ്യപ്പ സ്വാമി ഈശ്വരന്മാരും ഈ ഗൂഢാലോചന കള്ളന്മാരെ പിടിക്കുമെന്ന് സഹായിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. സഹോദരങ്ങളെ, ഇതാണ് നമ്മുടെ നാട്ടിലുള്ള കള്ളന്മാർ. ദൈവത്തെ തന്നെ മോഷ്ടിക്കുന്നു. ദൈവത്തിൻ്റെ വിശ്വാസമല്ല, സ്വത്താണ് വലുത്, സ്വർണമാണ് വലുത്. നന്ദി, നമസ്കാരം സുഹൃത്തുക്കളെ. I'm Captain Grand Master Shaji Mathew. Thank you. Out.
ലൈക്ക് ചെയ്യുക, കമന്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം സുഹൃത്തുക്കളെ.